നമസ്കാരം. ലോകാവസാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെയധികം നടക്കുന്ന കാലമാണിപ്പോൾ. ആവർത്തിച്ചു വരുന്ന പ്രകൃതിക്ഷോഭങ്ങളും പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളുമെല്ലാം തന്നെ ഇതിനെല്ലാം സാധൂകരിക്കുന്ന കാര്യങ്ങളായി മാറിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ വലിയ രീതിയിലാണ് ലോകത്തെ ഭീതിയിലാഴ്ത്തിയിട്ടുള്ളതും. ഏറ്റവും ഒടുവിലായി റഷ്യയിലുണ്ടായ ഭൂകമ്പമാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. കാംചത്ക ഉപദ്വീപിൽ റിക്ടർ സ്കെയിലിൽ എട്ട് പോയിന്റ് എട്ട് രേഖപ്പെടുത്തിയ തീവ്രതയുള്ള ഭൂകമ്പമാണ് ഉണ്ടായത്. ഇത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആറാമത്തെ ഭൂകമ്പം എന്നാണ് യു എസ് ജിയോളജിക്കൽ സർവേ അധികൃതർ പറയുന്നത്. ഇതോടെ ലോകം കണ്ട ഏറ്റവും വലിയ പത്ത് ഭൂകമ്പങ്ങളുടെ പട്ടികയിലേക്ക് ഈ ദുരന്തവും എത്തിച്ചേർന്നിരിക്കുകയാണ്. കുരൽ ദ്വീപുകളിലും ജപ്പാനിലെ ഹോക്കൈഡോയിലും വലിയ സുനാമിക്ക് ഇത് കാരണമായപ്പോൾ അമേരിക്കയിലും ന്യൂസിലൻഡിലുമെല്ലാം സുനാമി മുന്നറിയിപ്പുകൾ മുഴങ്ങി. നിരന്തരമായി ഉണ്ടാകുന്ന ഇത്തരം വലിയ ഭൂകമ്പങ്ങൾ ലോകമൊരവസാനത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ആശങ്കയാണ് മനുഷ്യരിൽ വളർത്തുന്നത്. ഒരു വലിയ പൊട്ടിത്തെറിക്ക് ശേഷമാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഭൂമി എത്തിപ്പെട്ടത്. അത്തരമൊരു പൊട്ടിത്തെറിയോ മനുഷ്യരെന്ന വർഗത്തെ തന്നെ അപ്രത്യക്ഷരാക്കുന്ന എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ചോദ്യങ്ങളും ഉയർന്നു കഴിഞ്ഞു ഇതിനോടകം തന്നെ. നൂറ്റാണ്ടുകളായി ഭൂമിയിൽ വൻ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭീമാകാരമായ സുനാമിക്ക് കാരണമായ രണ്ടായിരത്തി നാലിലെ സുമാത്ര ഭൂകമ്പം ഞെട്ടലോടെയല്ലാതെ ഓർക്കാനാകില്ല. ഒൻപത് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സുനാമിയായി മാറിയപ്പോൾ ദക്ഷിണേഷ്യയിലും കിഴക്കൻ ആഫ്രിക്കയിലുമായി ഏതാണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിലധികം ആളുകളാണ് മരണപ്പെട്ടത്. ഒന്ന് ദശാംശം ഒരു ദശലക്ഷം പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ലോകക്രമത്തെ തന്നെ ബാധിക്കുന്ന പ്രകൃതിക്ഷോഭമായിട്ടാണ് രണ്ടായിരത്തി നാലിലെ സുനാമിയെ കണക്കാക്കുന്നത്. അത്തരത്തിൽ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇനിയും വന്നേക്കാം. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനങ്ങൾ മൂലമാണ് ഭൂകമ്പങ്ങൾ സാധാരണയായി ഉണ്ടാകുന്നത്. പുതുതായി രേഖപ്പെടുത്തിയ കാംചത്കയിലെ ഭൂകമ്പവും ഈ പ്രകൃതി പ്രതിഭാസത്തിന്റെ ഭാഗമാണ്. അതേസമയം കാലാവസ്ഥാ വ്യതിയാനങ്ങളും മനുഷ്യന്റെ പ്രവർത്തനങ്ങളും ചെറിയ ഭൂകമ്പങ്ങൾക്ക് കാരണമാകാമെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. എങ്കിലും വലിയ ഭൂകമ്പങ്ങൾ പ്രധാനമായും സ്വാഭാവിക ഭൗമശാസ്ത്രപരമായ പ്രക്രിയകളുടെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ വലിയ ഭൂകമ്പങ്ങൾ ലോകാവസാനത്തിന്റെ സൂചനയാണോ എന്ന ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാകാം. എന്നാൽ ഭൗമശാസ്ത്രജ്ഞർ ഈ വാദത്തോട് യോജിക്കുന്നില്ല. ഭൂമിക്ക് കോടിക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ഈ കാലയളവിൽ വൻതോതിലുള്ള ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉൾപ്പെടെ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഭൂമി നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹമാണെന്ന് പറയാതെ തന്നെ പലർക്കും അറിയാമായിരിക്കും. ഭൂമിയുടെ ഉള്ളിലെ ഊർജം പുറന്തള്ളുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ഭൂകമ്പങ്ങൾ. ഇത് ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങളല്ല, മറിച്ച് ഭൂമിയുടെ സജീവമായ നിലനിൽപ്പിന്റെ ഒരു ഭാഗം മാത്രമാണെന്ന് പറയുകയാണ് വിദഗ്ധർ. എന്നാൽ ഈ ഭൂകമ്പങ്ങൾ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. കെട്ടിടങ്ങൾ തകരുക, ആളുകൾ മരിക്കുക, സുനാമികൾ ഉണ്ടാവുക, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ നശിച്ചു പോവുക എന്നിവയെല്ലാം തന്നെ വലിയ ഭൂകമ്പങ്ങളുടെ ഫലങ്ങളാണ്. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും ദുരന്തങ്ങളുടെ ആഘാതം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഭൂകമ്പങ്ങളെ മനുഷ്യന് തടയാൻ ഒരിക്കലും കഴിയില്ല. എന്നാൽ അവയുടെ ആഘാതം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഒഴിവാവുക, അല്ലെങ്കിൽ ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കുക, ദുരന്ത നിവാരണ പരിശീലനങ്ങൾ നൽകുക, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നിവയെല്ലാമാണ് അനിവാര്യമായി ഉള്ളത്. പ്രകൃതിയുടെ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് അവയോടൊപ്പം ജീവിക്കാൻ പഠിക്കുക എന്നത് തന്നെയാണ് പ്രധാനം. ലോകമൊരു പക്ഷേ അവസാനിക്കുന്നുണ്ടാകില്ല, പക്ഷെ ഓരോ തലമുറയും ഈ വെല്ലുവിളികളെ നേരിടാനും അതിജീവിക്കാനും തയ്യാറെടുക്കേണ്ടതുണ്ട്.